ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്നത് അയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ ആദ്യമായിട്ട് കാണുന്നവര്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ എസ് ഐ നന്ദനയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ എസ് ഐ നന്ദന ജീപ്പിൽ ഇങ്ങനെ വരികയാണ്. അങ്ങനെ ജീപ്പിൽ വരുന്ന വഴിക്ക് ഒരു രണ്ട് പൂവാലന്മാര് രണ്ട് പെണ്ണുങ്ങളെ ശല്യം ചെയ്യാണ് കേട്ടോ. അപ്പൊ അവന്മാര് പറയുന്നത് ഒരു ബൈക്കുണ്ട്, അവൾമാരോട് വണ്ടിക്കകത്ത് കയറിക്കോ, ബൈക്കിനകത്ത് നമുക്ക് എല്ലാവർക്കും കൂടി ഒട്ടി ഒരുമി ഒരുന്ന് പോകാന്നൊക്കെ. അപ്പൊ ഇത് കണ്ടുകൊണ്ട് വരുന്ന നന്ദു, നന്ദുവിന് ആദ്യം ഷൈൻ ചെയ്യാൻ കിട്ടുന്ന അവസരമല്ലേ, പാഴാക്കുവോ? നമ്മുടെ നന്ദു ഇങ്ങ് വന്നില്ലേ? നന്ദു ഇങ്ങ് വന്നിട്ട് ഡാ എന്താടാ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ആ രണ്ട് പെൺകുട്ടികൾ പറഞ്ഞു, അത് പിന്നെ ഇവന്മാര് പറയുന്നതേ ഈ ബൈക്കില് നമുക്ക് ഒട്ടി ഉരുമി പോകാവുന്ന, ഈ ബൈക്കില് അവന്മാരെ ഞങ്ങളെ കൊണ്ടുപോകാവുന്ന, എന്താടാ ഈ ഒരു ബൈക്കില് നിങ്ങൾ നാല് പേരോ? അതെങ്ങനെ ശരിയാകും? അത് ശരിയാവത്തില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഈ ജീപ്പിനകത്തെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കേറ കേറ ജീപ്പിൽ കേറ. അയ്യോ എന്റെ പൊന്നു മേഡം, വെറുതെ വെറുതെ ഒരു അബദ്ധം പറ്റിപ്പോയതാ, ഞങ്ങൾ പയ്യന്മാരല്ലേ, ആ ഒരു സ്ഥിതിക്ക് ആ ഒരു സ്ഥിതിക്ക് ഒരബദ്ധം, ഒരു കയ്യബദ്ധം, ഞങ്ങൾ വെറുതെ വിട്ടേരെ. ദേ മേലാല് ഇതുപോലെ പൂവാലന്മാരാന്നും പറഞ്ഞ് നിങ്ങൾ പുറകെ നടന്നാലുണ്ടല്ലോ, പെണ്ണുങ്ങളെ ശല്യം ചെയ്താ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ ഇവിടത്തെ സ്ഥിര എസ് ഐ ആണ്. ഇനിയിപ്പം അങ്ങനെ എങ്ങാനും ഉണ്ടായി കഴിഞ്ഞാല് ദേ നിന്റെ വണ്ടിയുടെ നമ്പർ they not ചെയ്ത് വെച്ചേ എന്ന് ഒരു കോൺസ്റ്റബിളിനോട് പറഞ്ഞു. ആ കോൺസ്റ്റബിൾ not ചെയ്ത് വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി ഇങ്ങനെ എങ്ങാനും ഉണ്ടായി കഴിഞ്ഞാല് ഇതേ ഇതല്ലായിരിക്കും, അങ്ങ് തൂക്കിയെടുത്തോണ്ട് ജീപ്പിലിട്ടോണ്ട് പോകൂട്ടടാ, കേട്ടോടാ പറഞ്ഞത്, സ്ഥലം വിട്ടേ സ്ഥലം വിട്ടേ. ഏതായാലും നന്ദു അവിടെ നിന്നപ്പോൾ തന്നെ അവന്മാര് ബൈക്ക് എടുത്തോണ്ട് പോയി. അങ്ങനെ ആ പെണ്ണ് പെൺപിള്ളേരും അങ്ങ് മാറിപ്പോയി കേട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്നത് വേണുവിനെ രേവതിനെയാണ്. അങ്ങനെ വേണു രേവതിയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ഥിരമായിട്ട് തനിക്കിങ്ങനെ മർദ്ദനം കിട്ടാറുണ്ട്, കുടുംബത്തിലെ ഒരാൾ തന്നെയാണ്, അതുകൊണ്ടാണ് കേസ് കൊടുക്കാതിരുന്നത്. ഇനിയിപ്പൊ കേസ് കൊടുത്തില്ലേ ശരിയാവില്ലെന്ന്. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, കുടുംബത്തിലെ ഒരാളാണെങ്കിലും സ്ഥിരമായിട്ടും ഇങ്ങനെ മർദ്ദനം കിട്ടി കഴി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും കേസ് കൊടുക്കണം. കേസ് കൊടുത്തില്ലെങ്കിൽ എന്താ പറയാ, നിങ്ങൾക്ക് വീണ്ടും ഇത് തന്നെ കിട്ടുകയുള്ളൂ. ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടതല്ലായിരുന്നോ? നിങ്ങൾ എന്തിനാ ഇത്ര വൈകിപ്പോയത്? പറഞ്ഞല്ലോ കുടുംബത്തിലൊരാളായതുകൊണ്ടാ. ആ ഏതായാലും നിങ്ങൾ വന്നത് നല്ല സമയം. ഇന്ന് പുതിയ എസ് ഐയുടെ ചാർജ് എടുക്കാം. പുതിയ എസ് ഐയുടെ ആദ്യത്തെ കേസ് തന്നെ ആയിക്കോട്ടെ. ഉം ആദ്യത്തെ കേസായതുകൊണ്ട് പുള്ളിക്കാരി നല്ലത് തന്നെ ചെയ്യുള്ളൂ. പുള്ളിക്കാരിയോ? അപ്പം ഒരു പെണ്ണാണെന്ന് തോന്നുന്നു എസ് ഐ ആകാൻ പോകുന്നത്. ആ അതെ, പുള്ളിക്കാരി ഒരു പെണ്ണ് തന്നെയാണ്. ആ ഏതായാലും നമുക്ക് കാണാം, വരട്ടെ. കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ പരാതിയൊക്കെ നിങ്ങൾ പുള്ളിക്കാരിയോട് പറഞ്ഞാൽ മതി, പുള്ളിക്കാരിനെ ഒരു പരാതി എഴുതി ഏൽപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. പരാതിയൊക്കെ ഞങ്ങൾ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട് സാറേ. ആ എന്നാ പിന്നെ പുള്ളിക്കാരി വരട്ടെ എന്നിങ്ങനെ പറയുവാണ്. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ നന്ദു പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ എത്തിയിട്ടോ. അങ്ങനെ ജീപ്പിൽ നിന്ന് ചാടി ഇറങ്ങുന്ന നമ്മുടെ നന്ദു, അങ്ങനെ പോലീസുകാരെല്ലാവരും കൂടി ആദ്യത്തെ ആദ്യമായിട്ടാണല്ലോ അവിടെ ചാർജ് എടുക്കുന്നത്. പുതിയ എസ് ഐനെ സ്വീകരിക്കുകയാണ്, മാലയൊക്കെ ഇട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ കയറി വാ, അകത്തേക്ക് കയറി വാ സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദു ചുറ്റുമൊക്കെ ഒന്ന് നോക്കി അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന ഉടനെ പറഞ്ഞു, അതെ സാറിന് ചൂടോടെ ഒരു കേസ് വന്നിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യും മേഡം, ഞാനെന്നാ പിന്നെ അവരെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. ആ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വേണുവിനെ രേവതിനെയും വിളിച്ചു. വേണു രേവതിയും ഓ പുതിയ എസ് ഐനെ കണ്ടിട്ട് വേണം വല്ല കിമ്പളവും കൊടുത്തിട്ട് കൈവശത്താക്കാൻ വേണ്ടി എന്നൊക്കെ ഓർത്തിരിക്കുകയാണല്ലോ. അതുകൊണ്ട് പുതിയ എസ് ഐനെ കാണാനായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ പുതിയ എസ് ഐനെ കാണാനായിരിക്കും കാണാ കാണാനായിട്ട് ആ ഒരു ഹാഫ് ഡോറ് തുറന്ന് അങ്ങ് ചെന്നത് നമ്മുടെ രേവതി വേണു ഞെട്ടിപ്പോയില്ലേ, ദാണ്ട കിടക്കണ അപ്പാ നമ്മുടെ നന്ദു ഓരോ ഒറ്റ ഞെട്ടായിരുന്നു. അപ്പൊ തന്നെ നന്ദു ഒരൊറ്റ ചിരി ചിരിച്ചു കേട്ടോ. ആഹാ കൊള്ളാലോ, ആദ്യത്തെ കേസ് തന്നെ, ഉം പരിചയക്കാരാണല്ലോ, കേറുവാ കേറുവാ. അല്ല പേരെന്തായിരുന്നു? അത് എൻ്റെ പേര് വേണു. നിങ്ങളുടെ പേരെന്തായിരുന്നു? എൻ്റെ പേര് രേവതി. നിങ്ങള് ഭാര്യയും ഭർത്താവുവാ? അതെ അതെ, ഞങ്ങള് ഭാര്യയും ഭർത്താവുവാ. ആ എന്നാ പിന്നെ ഇവിടെ വന്നിരിക്കുക. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു വേണുവിനോട്, ഒരു കാര്യം ചെയ്യ, വേണുവേട്ടൻ പോയിരുന്നോ, ഞാൻ വെളിയിൽ നിന്നോളാം. അപ്പോഴത്തേക്കും നന്ദു പറഞ്ഞു, ഏയ് അതൊന്നും ഇവിടെ പറ്റില്ല, നിങ്ങൾക്കും തല്ല് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നല്ലോ. ആ ഏതായാലും ഇവിടെ വന്നിരിക്കുക. ഇരുട്ടടിയായിരുന്നോ അതോ വെളിച്ചത്തിലാണോ തല്ല് കിട്ടിയത്? അത് പിന്നെ ഇരുട്ടടിയായിരുന്നു. ആ അടിച്ചത് നന്നായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ, നന്ന നന്നായിട്ട് ചതവ് കിട്ടിയിട്ടുണ്ടല്ലോ. അതെ അതെ നന്നായിട്ട് ചതവ് കിട്ടിയിട്ടുണ്ട്. എങ്കിൽ പിന്നെ പരാതി ഇങ്ങ് തന്നോ. അത് പിന്നെ പരാതി എന്താ, പരാതി ഇല്ലേ? പരാതി പരാതിയില്ല. അതെന്താ വേണുച്ചേട്ടാ പരാതി ഇല്ലാത്തത്? ശോ, പരാതി കൊടുക്കാൻ വന്നിട്ട് പരാതി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഇല്ല, പരാതി ഇല്ല, ഞങ്ങള് ഞങ്ങള് പൊക്കോളാം. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, വേണുചേട്ടൻ പരാതി ഇല്ല എന്നും പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ തരണം. അപ്പൊ പരാതി ഇല്ല എന്നും പറഞ്ഞ് എഴുതി തരാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മുടെ വേണു പരാതി ഇല്ല എന്നും പറഞ്ഞ് എഴുതി കൊടുക്കാണ്. അങ്ങനെ ഇനിയിപ്പൊ പരാതി ഇല്ലല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാണ്? അങ്ങനെ അക്കിടി പറ്റിയ നമ്മുടെ രേവതി വേണു നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അയ്യോ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ മകളുണ്ടായിരുന്നു അനാമിക. അനാമിക ചോദിച്ചു, എന്തായി പുതിയ എസ് ഐനെ കണ്ടോ? പുതിയ എസ് ഐ എങ്ങനെയുണ്ട് അച്ഛാ? നമുക്ക് വല്ല ഉപകാരം ഉണ്ടാവുമോ? ഉം നമുക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവും മോളെ, ഒരുപാട് ഉപകാരം. ആ പ്രത്യേകിച്ച് നമ്മുടെ ആളല്ലേ, അപ്പൊ നമുക്കല്ലേ ഉപകാരം ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ ആളോ? ആ നമ്മുടെ സ്വന്തം ആള്. അതെ, ആരാന്നറിയാമോ പുതിയ എസ് ഐ? ഉം ഒരു വനിതാ പോലീസുകാരിയാ. ഏ ഒരു സ്ത്രീയാണോ? അപ്പൊ പിന്നെ എളുപ്പമായല്ലോ. ഉം അപ്പൊ പിന്നെ എളുപ്പമാ, ഭയങ്കര എളുപ്പമാ. അതെ ഒരു വനിതാ പോലീസുകാരിയേ, ആരാന്നറിയണോ നിനക്ക്? അത് വേറെ ആരുമല്ല, നന്ദു, നയനയുടെ നവ്യയുടെ അനിയത്തി നന്ദു, നിന്റെ കെട്ടിയവന്റെ കാമുകി. ഇത് കേട്ടതും എന്താച്ചാ സത്യമാണോ അച്ഛാ ഇത്? സത്യമാ, ഞാൻ പിന്നെ കള്ളം പറയുന്നത് എന്തിനാ മോളെ? ഉം ഇത് അത് തന്നെയാ കേസ്. ഹാ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളങ്ങ് ചെന്ന് ഉരുകിപ്പോയി മോളെ, ഉരുകിപ്പോയി. ഇപ്പൊ രേവതി പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാ, ഓ എനിക്ക് വയ്യ, ഞാൻ അവിടെ നിന്ന് വല്ലാണ്ടങ്ങ് ആയിപ്പോയി നാണക്കേട് കാരണം. ഓ, തൊലി ഉരിഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു. ശോ, ഇവള് ഈ സ്റ്റേഷൻ പരിധി തന്നെ ചാർജ് എടുത്തത് എന്തിനായിരിക്കും? ആർക്കറിയാം. അല്ല, അവക്ക് ആരായിരിക്കും ഈ സ്റ്റേഷൻ പരിധിയിൽ പോസ്റ്റ് മേടിച്ചു കൊടുത്തത്? വേറെ ആരായിരിക്കും? ഉം മുത്തച്ഛൻ, മൂർത്തി മുത്തച്ഛൻ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കല്ലേ മനുഷ്യന് പാര പണിയാനായിട്ട്. ആ ആ അയാള് തന്നെ ആയിരിക്കും സ്വാധീനം ഉപയോഗിച്ച് ഇവിടെ തന്നെ എല്ലാം സെറ്റാക്കി കൊടുത്തത്. ഇനിയിപ്പോ എന്ത് ചെയ്യും മോളെ, എനിക്കറിയില്ല. പല കേസുകളും തെളിയാതെ കിടക്ക. ആ പലിശക്കാരൻ പരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലേ കുടുങ്ങി തീർന്നു. കിട്ടിയ അവസരം അവള് വിട്ടുകളയില്ല. നമുക്കിട്ട് മുട്ടൻ പണി തന്നെയായിരിക്കും അവള് തരാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ എന്താകും, എങ്ങനെയായി തീരും എന്നൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാ. ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഗോതമ്പുണ്ട ജയിൽ ജയിലിൽ ചെന്ന് ഗോതമ്പുണ്ട തിന്ന് കിടക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. കേസുകളെല്ലാം കുത്തിപ്പൊക്കി കഴിഞ്ഞാലേ പിന്നെ നമ്മളൊന്നുമല്ല. ആ പിന്നെ ഞാൻ ജയിൽ പുള്ളി ആയിരിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ വേ വേണു അല്ല രേവതി പറഞ്ഞു, അയ്യോ വേണുവേട്ടാ പേടിപ്പിക്കാതെ, സത്യമായിട്ടും പേടിയാവുക. അപ്പം നമ്മുടെ അനാമിക ഇനിയിപ്പോ എന്താ ചെയ്യുന്നതെന്ന് അടുത്തത് എന്താ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുക. അല്ലാതെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഇവളെ കൊണ്ട് തോറ്റു പോവുള്ളൂ. ഇനിയിപ്പം എന്താണോ എന്താണോ ഇനി അനന്തപുരി തറവാട്ടിൽ ഉണ്ടാകാൻ പോകുന്നത്. അവിടുത്തെ കേസുകളൊക്കെ കുത്തിപ്പൊക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നത് കൂട്ടിക്കൊണ്ടാ മതി. അയ്യോ മോളെ, അങ്ങനെ വല്ലതും ഉണ്ടാവോ? ആ അങ്ങനെ വല്ലതും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ അധികം നാളെ എനിക്ക് അനന്തപുരി തറവാട്ടിൽ നിൽക്കേണ്ടി വരില്ല. ഏതായാലും അനന്തപുരി തറവാട്ടിൽ നിന്ന് ഒരു ദിവസം ഇറങ്ങണം, അത് കുറച്ചുകൂടെ നേരത്തെ ആകുന്ന എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആകപ്പാടെ അക്കിടി പറ്റി പോയി നമ്മുടെ അനാമികയ്ക്കും അതുപോലെ രേണുവിനും അല്ല രേവതിക്കും വേണുവിനും ഒക്കെ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനി വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ജലജ അനിയുടെ ഫ്രണ്ടിലേക്ക് ചെല്ലാം. അങ്ങനെ ഫ്രണ്ടിലേക്ക് ചെന്നിട്ട്, അല്ല നീ എവിടെ പോയേക്കുമായിരുന്നു ഇത്രയും നേരം? അത് പിന്നെ ഞാൻ രാവിലെ അല്ലേ ഒന്ന് ഓടാനൊക്കെ പോയിട്ട് ഫ്രഷ് ആയതേ ഉള്ളൂ, ഇപ്പൊ കുളിക്കാൻ പോയതായിരുന്നു. ആണോ, എങ്കിൽ പിന്നെ നിനക്ക് മിസ്സായി പോയതോ പോയല്ലോ. ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പോലീസ്. പോലീസോ? പോലീസ് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഉം ഒരു കാക്കിയിട്ട ഒരു പെൺ പോലീസാ ഇങ്ങോട്ടേക്ക് വന്നത്. ഏ, കാക്കിയിട്ട പെൺ പോലീസോ? എന്താ നന്ദു ആയിരുന്നോ? അയ്യോ, അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ, കുന്തു ആയിരുന്നോ അങ്ങനെ മനസ്സിലിങ്ങനെ നമ്മുടെ ജലജ പറയാ. അപ്പോഴത്തേക്കും അനു ചോദിച്ചു, എന്താ അപ്പച്ചി നന്ദു ആയിരുന്നോ? അതെ അതെ, അവള് തന്നെ ആയിരുന്നു. അവളിവിടെ വന്ന് എല്ലാവരുടെയും മുമ്പിൽ അനുഗ്രഹം മേടിച്ചിട്ടാ പോയത്. ഇവിടെ ചുറ്റും തിരയുന്നുണ്ടായിരുന്നു, നിന്നെയാന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി, കണ്ടില്ല, അതുകൊണ്ട് സ്ഥലം വിട്ടുപോയി. ഏതായാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ അനി, ഒരു പോലീസ് വേഷത്തിൽ അവളെ കാണാനൊക്കെ ഒരു ലുക്കാണ്, കാണാനും നല്ല രസമുണ്ട്, അവൾക്ക് യൂണിഫോം നന്നായിട്ട് ചേരുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിക്ക് ഒരുപാട് സന്തോഷമായി. അനിയാണെങ്കിൽ ഇങ്ങനെ ചിരിച്ചപ്പോഴത്തേക്കും നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കും, അയ്യോ അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ കാമുകിനെ പുകഴ്ത്തി പറഞ്ഞപ്പോഴത്തേക്കും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നന്ദു, എന്നാ പിന്നെ ഞാൻ ഇപ്പൊ വരാം അപ്പച്ചി എന്ന് പറഞ്ഞ് അങ്ങ് മാറിപ്പോയി. അല്ല നീ എവിടെ പോവോ ഇത്? അത് ഒരു സ്ഥലം വരെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കാം, ഉം അവളെ കാണാൻ വേണ്ടി പോകുന്നതായിരിക്കും, ഇനിയിപ്പം ഇവൻ ആ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലായിരിക്കും സദാസമയമെന്ന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പോലീസ് കാരനെയാണ് കേട്ടോ. അതായത് ആ സ്റ്റേഷനിലെ ഒരു കോൺസ്റ്റബിളിനെയാണ്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരി ഇരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് പെട്ടെന്ന് നമ്മുടെ അനി കടന്നു നിന്നിട്ട്, അതെ എനിക്ക് എസ് ഐ നന്ദനേനെ ഒന്ന് കാണണമായിരുന്നു. എസ് ഐ നന്ദനേനെ കാണണമെന്നോ? ആരായിരുന്നു? വല്ല പരാതി ഉണ്ടെങ്കിൽ ഇവിടെ എഴുതിത്താ. പരാതിയൊന്നുമില്ല, എനിക്ക് എസ് ഐ നന്ദനേനെ ഒന്ന് കാണണം. ഓഹോ, പരിചയക്കാരനാണല്ലേ? ആ, ഇങ്ങനെ പോലീസ് യൂണിഫോമത്തിൽ കയറി കഴിയുമ്പോ പല പരിചയക്കാരും ഇങ്ങനെ പരിചയപ്പെടാൻ വരും. അതുകൊണ്ടേ ഒരു കാര്യം പറഞ്ഞേക്കാം, താൻ പൊക്കെ പൊക്കെ പൊക്കെ, ചുമ്മാ മേഡത്തിന് സമയമൊന്നുമില്ല. അതെ, ഞാൻ മേഡത്തിന് വേണ്ടപ്പെട്ട ഒരാളാ, അതുകൊണ്ട് അനി വന്നു എന്ന് പറഞ്ഞാൽ മതി. അനിയോ? വേണ്ടപ്പെട്ടയാളോ? എന്താ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ വല്ലതും ആണോ? ആ, ചിലപ്പോ ഞങ്ങൾ വിവാഹവും കഴിച്ചേക്കും. ഇത് കേട്ടതും പെട്ടെന്ന് ആ കോൺസ്റ്റബിൾ, അയ്യോ ഈശ്വര, ഭർത്താവാകാൻ പോകുന്ന ആളാണെങ്കിലേ ഒന്ന് താന്നു കൊടുക്കുന്നത് നല്ലത്. എനിക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ കാലുപിടുത്തമൊക്കെ വേണ്ടി വരും. ഉം, എസ് ഐയുടെ സ്വഭാവം എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ, അത് പിന്നെ ഒരു കാര്യം ചെയ്യാം, സാറ് ഇവിടെ ഇരിക്കുക, ഞാൻ പോയി പറയാം, പറഞ്ഞിട്ട് വരാം. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, പുതിയൊരാളായോണ്ട് സ്വഭാവം എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇന്ന് വന്ന് ചാർജ് എടുത്തുള്ളൂ, ചാർജ് എടുത്തതല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. ആ, എങ്കിൽ പിന്നെ എൻ്റെ പേര് പറഞ്ഞാൽ മതി. എൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ വന്നോളും. അപ്പോഴത്തേക്കും അയാൾ വീണ്ടും മനസ്സിൽ വിചാരിക്കുക, ഇത്ര പവറുള്ള ആളോ, ഉം, ഏതായാലും ഒന്ന് പോയി പറഞ്ഞേക്കാന്ന്. അങ്ങനെ ഈ പോലീസുകാരൻ നേരെ നമ്മുടെ നന്ദുവിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയാണ്. അതെ, മേഡത്തിനെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അല്ല, എന്നെ കാണാനോ? പേരെന്താ? അത് ആനീന്നെങ്ങാണ്ടാ പറഞ്ഞത്. അപ്പോ തന്നെ നമ്മുടെ നന്ദുവിന് മനസ്സിലായി, കേറ്റി വിട്ടാ ശരിയാവില്ല, ഇത് പതിവാക്കും. അതുകൊണ്ട് തന്നെ അതെ, എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞേരെ. അല്ല, മേഡത്തിന് വേണ്ടപ്പെട്ട ആളാണെന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കാണണ്ട, ഇങ്ങനെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കയറ്റി വിട്ടു കഴിഞ്ഞാലേ അതൊരു ശീലമായി പോവും. ആ, അത് ശരിയാ മേഡം. പിന്നെ അയാൾ കുഴപ്പക്കാരൻ വല്ലതും ആണോ? ഏയ്, മാന്യനൊക്കെ തന്നെയാ. അല്ല, പിന്നെന്താ കാണണ്ടെന്ന് പറഞ്ഞത്? അത് ഞാൻ നിങ്ങളോട് പറയണോ? അയ്യോ വേണ്ട വേണ്ട, ചോദിച്ചെന്നേ ഉള്ളൂ മേഡം, ഞാൻ ഇപ്പൊ തന്നെ ചെന്ന് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നന്ദു പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം തന്നെ ആയിരുന്നു. എപ്പോഴെങ്കിലും വരുന്നറിയായിരുന്നു നമ്മുടെ അനിയെ. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദു വല്ലാത്ത തലവേദനയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവനെ കൊണ്ട് തോറ്റല്ലോ എന്റെ ഈശ്വരാന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും ആ പോലീസ് വേഷത്തിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ നമ്മുടെ നന്ദുവിനെ. അങ്ങനെ നമ്മുടെ അനി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വെയിറ്റ് ചെയ്ത് ഇങ്ങനെ സമയമൊക്കെ നോക്കിയിരിക്കുമ്പോഴത്തേക്കും ആ പോലീസുകാരൻ വരിക. ആ പോലീസുകാരൻ വന്ന ഉടനെ തന്നെ പറഞ്ഞു, അതെ, ഒരു കാരണവശാലും വന്നയാളെ കാണണ്ടെന്നാ മേഡം പറഞ്ഞത്. ഏ, അങ്ങനെ പറഞ്ഞോ? അങ്ങനെ മേഡം പറഞ്ഞോ? ആ, എന്നാ പിന്നെ അതൊന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞ് അനി അകത്ത് പോകാൻ തുടങ്ങിയപ്പോ, എന്റെ പൊന്നു സാറേ, എന്റെ തൊപ്പി തെറിപ്പിക്കരുതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അത് പിന്നെ ഞാൻ അനന്തപുരിയിലെ അംഗമാ, മൂർത്തീസ് ജ്വല്ലറിയിലെ അനന്തമൂർത്തിയിലെ മൂർത്തിയുടെ കൊച്ചുമകനാണ് ഞാൻ. അയ്യോ, അത് ശരി ആണോ? എന്നാലും മേഡം ആരെയും അകത്തേക്ക് കടത്തി വിടണ്ടെന്നാ പറഞ്ഞത്. എന്റെ പൊന്നു സാറേ, ഈ പറഞ്ഞ നിങ്ങളുടെ മേഡത്തിന്റെ രണ്ട് ചേച്ചിമാരെ വിവാഹം കഴിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എന്റെ തറവാട്ടിലാ. അതായത് എന്റെ രണ്ട് ചേട്ടന്മാരാ അവരുടെ ഭർത്താക്കന്മാര്.
ഉം അത്രയ്ക്ക് അടുത്ത ബന്ധമാണ് ഞങ്ങള് തമ്മിലുള്ളത്. അതായത് എസ് ഐയുടെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും തമ്മിലുള്ളത്. അല്ല, അതൊക്കെ നന്നായിട്ട് മേഡത്തിന് അറിയാലോ. എന്നിട്ടും സാറിനെ അകത്തേക്ക് വിടണ്ടെന്ന് പറഞ്ഞെങ്കിൽ എന്താ ചെയ്യാ എന്താ ചെയ്യാ ഇപ്പൊ? അകത്തേക്ക് പോകാൻ പറ്റില്ല, അത്ര തന്നെ. സാറും മേഡവുമായി എന്തെങ്കിലും വിഷയമുണ്ടോ? ഏയ് വിഷയമൊന്നുമില്ല. ഇത് നിങ്ങളുടെ എസ് ഐയുടെ അഹങ്കാരമാ, നല്ല അഹങ്കാരം. ഇനിയിപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കാണാൻ വന്നയാളെ എനിക്ക് കാണാൻ അറിയാം, ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞ് നമ്മുടെ അനി വെളിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഏതായാലും പോലീസ് ഓഫീസർ അവിടെ ഇരുന്നു. നമ്മുടെ നന്ദും വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ പോലീസ് ഓഫീസർ ആണെങ്കിൽ ഉം ഇനി എന്തൊക്കെ കാണേണ്ടി വരും. ഇവര് തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ മേഡം അയാളെ കട കടത്തി വിടാൻ പറഞ്ഞേനെ. ചിലപ്പം പ്രേമോ വല്ലോ ആയിരിക്കും. മേഡത്തിന്റെ പുറകെ നടക്കുവാണോ എന്ന് ആർക്കറിയാം. അല്ല, പ്രേമിച്ച് നടക്കേണ്ട പ്രായത്തിലാ എസ് ഐ പോസ്റ്റ് തലയിൽ കയറിയത്. ആ ഇനിയിപ്പം എന്തൊക്കെ പുകിലാ കാണേണ്ടി വരിക ആർക്കറിയാന്ന്. ഈ സമയത്ത് നമ്മുടെ അനി വെളിയിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ അവളെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. ഒരു എസ് ഐ ആയെന്ന് കരുതി അവക്ക് ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല എന്നും പറഞ്ഞ് അനി നിൽക്കുന്നത്. നമ്മുടെ നന്ദു ആണെങ്കിലോ വലിയ രീതിയിൽ തന്നെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദുവിന് ഈ അനീനെ കാണാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദു നിൽക്കുക. ദേഷ്യവും വരുന്നുണ്ട് അതിന്റെ കൂടെ. ഏതായാലും സ്ഥിരം ഇങ്ങനെ വരുമല്ലോ. ഇപ്പം കട ഇപ്പൊ നമ്മുടെ നന്ദു ഒന്ന് കാണാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ വീണ്ടും നാളെ അനി വരും. അത് പിന്നെ നമ്മുടെ നന്ദുവിന്റെ ജോലിക്ക് പ്രശ്നമാകും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നന്ദു കടത്തി വിടണ്ടെന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ അടുത്ത വിശേഷമായിട്ട് കാണാം. അപ്പൊ ഈ വിശേഷം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മള് അലീനയുടെ കഥയുമായിട്ട് റിയൽ സ്റ്റോറിയിൽ വരുന്നതായിരിക്കും. അപ്പം മറക്കാതെ റിയൽ സ്റ്റോറിയിലേക്ക് ഒന്ന് പൊക്കോണം കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൽ തന്നെ ലിങ്കും കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു കഥ തന്നെയാണ് കേട്ടോ. ഇതുവരെ ആരെങ്കിലും കാണാൻ തുടങ്ങിയിട്ടില്ല എങ്കിൽ കണ്ടു തുടങ്ങിക്കോളൂ, നല്ല വിശേഷമാണ്. അപ്പൊ ഞാൻ പോവാണ്. അപ്പം പോകുന്നതിന് മുമ്പായിട്ട് ഒരു റിക്വസ്റ്റേ ഉള്ളൂ, ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. പിന്നെ നമ്മുടെ പുതിയ നമ്മുടെ എന്താ ഒരു ചെറിയ ബിസിനസ്സിന്റെ കാര്യമൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. നമ്മൾ ചെറിയൊരു ക്ലോത്തിങ് ബ്രാൻഡ് തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ചെറിയ ചെറിയ തുണികൾ ഒക്കെ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുർത്തീസും സാരീസും അതുപോലെ തന്നെ കുട്ടികളുടെ വെയറും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലുണ്ടല്ലോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേണം കേട്ടോ നമുക്ക് അയച്ചു തരാനായിട്ട്. നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ വാട്സപ്പിൽ നമ്മളെ മെസ്സേജ് അയച്ചു തന്നാൽ മതി സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. പിന്നെ നമ്മൾ ഇടുന്ന പ്രൊഡക്റ്റ് ഒരു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യരുത്. ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രൊഡക്റ്റ് തീർന്നു പോകും, നമ്മുടെ ഡ്രസ്സ് തീർന്നു പോകുന്നുണ്ട്. അതായത് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഇൻക്വയറി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇത് ഇത് മേടിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന വെറുമൊരു വാക്കല്ല കേട്ടോ. കാരണം അറിയാതിരിക്കാം, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി കിട്ടാതെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കും കൂടെ ഒരു ബുദ്ധിമുട്ടല്ലേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാതെ വരുമ്പോൾ. അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ടാറ്റ ബൈ ബൈ. ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പൊക്കോളൂ കേട്ടോ.